Hello, welcome back to my YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു ഈവനിങ് ബ്ലോഗാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പിള്ളേരെയൊക്കെ കൂട്ടിയിട്ട് എങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ ചക്ക പറിക്കാനുള്ള ഒരു പോക്കാണ് കേട്ടോ. ചക്കയൊക്കെ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരെയുള്ളത്? എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒന്നാണ് കേട്ടോ ഇത്. പിന്നെ അതേപോലെ തന്നെ നമ്മളിതിങ്ങനെ പറിച്ച് പിന്നെ അതിനെ വൃത്തിയാക്കി എടുക്കലൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യം. അതിപ്പോൾ നമ്മുടെ ഫാമിലിയോടൊപ്പം ആകുമ്പോൾ അതിലേറെ ഒരു സന്തോഷം വേറെ എന്താ ഉള്ളതല്ലേ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഇന്ന സാധനം കഴിക്കണമെന്ന് തോന്നുന്ന കാര്യങ്ങളൊന്നും നമുക്ക് പെട്ടെന്ന് കിട്ടണമെന്ന് വരില്ല. എന്താന്ന് വെച്ചാൽ നമ്മളിപ്പം നിൽക്കുന്ന വീട്ടിൽ ഇങ്ങനെയുള്ളതൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഉള്ളൊരു പ്ലാവിലുള്ള ചക്ക നിൽക്കുന്നത് അതിൻ്റെ ടോപ്പിലായിട്ടാണ് കേട്ടോ. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഇവിടെ ടാപ്പിങ്ങിന് വരുന്നൊരു ചേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ്റെ പറമ്പിൽ പ്ലാവിൽ ഇഷ്ടംപോലെ ചക്ക നിൽപ്പുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പറിച്ചെടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ മിസ്സാക്കാറില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇന്ന് സൺഡേയിലെ ചായക്ക് ലീവുള്ളൊരു ദിവസം, എന്നാൽ പിന്നെ ഒരു ചക്കയൊക്കെ പറിച്ചങ്ങ് വയ്ക്കാലോ എന്ന് വെച്ചിട്ടുള്ള ഒരു പോക്കാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ നിൽക്കുന്ന വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറിയാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ചക്കയൊക്കെ പറിച്ചിട്ട് വരാവേ. അങ്ങനെ വന്ന് വന്ന് നമ്മൾ പ്ലാവിൻ ചോട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്താണ് ചക്ക പറിക്കാൻ നേരമാകുമ്പോൾ ഇതാണ്ട് നമ്മുടെ പപ്പീസ് സമ്മതിക്കുന്നില്ല കേട്ടോ. അവൻ കയറി പറിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. പിന്നെ അതിനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് മോളുടെ അടുത്തൊന്ന് സൈഡാക്കി നിർത്തി കേട്ടോ. പിന്നെ നമ്മൾ കമ്പും കോലൊന്നും എടുക്കാണ്ട് വന്നതുകൊണ്ട് ഏതായാലും മരത്തിന്റെ പൊക്കത്ത് കയറിയിട്ട് വേണം പറിക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് രണ്ടാം വട്ടമാണ് കേട്ടോ ഈ പ്ലാവിൽ നിന്ന് പറിക്കണേ. നമ്മൾ പിള്ളേരെല്ലാം കൂട്ടിയിട്ട് ഈ പ്ലാവിന്റെ ചോട്ടി വന്ന് ഇത്ര ദൂരെ നിന്ന് വന്നിട്ട് പറിക്കണമെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ഇതിനൊരു വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. കാരണം എന്താണ് ചക്കകൾ പലതരം ഉണ്ടെന്ന് പറയണ പോലെ തന്നെ ഈ ചക്കയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ല യെല്ലോ കളറാണ് കേട്ടോ കാണാനായിട്ട് തന്നെ. പിന്നെ പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പുളിപ്പിച്ചിട്ട് കഴിക്കാൻ നല്ല രസമാണ്, നല്ല മധുരമുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്തിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് പറിക്കണേ കേട്ടോ. അങ്ങനെ ഈ ചായ ചക്കയൊക്കെ പറിച്ചിട്ട് ദാണ്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതേ സമയം നമുക്ക് ഇവിടെ നിന്ന് കൊതുകിൻ്റെ കടി കൊള്ളണ്ട, നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മൾ ചക്കയൊക്കെ പറിച്ച് വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണേ. നമ്മൾ നടക്കുന്ന വഴി ഫുൾ എന്താണ് റബ്ബർ തോട്ടമാണ് കേട്ടോ. അതിൻ്റെ നടുക്കായിട്ടാണ് കേട്ടോ ഈ ഒരു പ്ലാവുള്ളത്. അപ്പം നമുക്ക് തിരിച്ചിനി വീട്ടിലേക്ക് പോകാം. പിന്നെ എന്നോട് കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് മോളെ ചേച്ചി ഡെയിലി ലൈഫ് ഇടുവോ, അല്ലെങ്കിൽ എന്താണ് ഡെയിലി ബ്ലോഗൊക്കെ അപ്ലോഡ് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് സമയമില്ലാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നെ പ്രത്യേകിച്ച് ഈ ബ്ലോഗ് ഇടണ്ടേ, എനിക്കിങ്ങനെ പ്രത്യേകിച്ച് ഡെയിലി ബ്ലോഗ് ഇടാനായിട്ടുള്ള കാര്യങ്ങളൊന്നും എൻ്റെ ലൈഫിൽ അങ്ങനെ അധികം നടക്കണമൊന്നുമില്ല. പിന്നെ ഇപ്പം ഇന്ന് ഇച്ചായനെ കിട്ടിയത് കൊണ്ട് ഇന്ന് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ ചക്ക പറിക്കാൻ പോക്കും കഴിക്കലും അതങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു ബ്ലോഗ് എടുക്കാനായിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ നമുക്കിനി ചക്കയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ നല്ല മഞ്ഞ കളറുള്ള ചുളയാണ്, അതേപോലെ കേട്ടോ നല്ല ഇതിൽക്കാളും നല്ല കളറുണ്ട് കേട്ടോ. ഇതിപ്പം ചെറിയൊരു പിഞ്ച് പോലത്തെ ചക്കയാണ്, എന്നാൽ തന്നെയും നല്ല മഞ്ഞ കളറാണ്. പിന്നെ പൊന്നൂസിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് ചുമ്മാ പറയണതാണ്, കാരണം ആൾക്ക് ചക്ക അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ.
അങ്ങനെ ചക്കയൊക്കെ നമ്മൾ അരിഞ്ഞ് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ മോള് പറഞ്ഞത്, അമ്മ എനിക്ക് വേവിച്ചിട്ട് വേണ്ട, എനിക്ക് കുറച്ച് വറുത്ത് തരാൻ പറഞ്ഞത്. എന്നാൽ പിന്നെ കുറച്ച് കട്ടിയൊക്കെ കുറച്ച് ഞാൻ ഏതാണ്ട് ഒരു കുറച്ച് വറുത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതാണ്ട് ഈ ചക്കയൊക്കെ കുറച്ച് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ വീട്ടിൽ പോവുകയാണെങ്കിൽ അവിടെ ഇഷ്ടം പോലെ ചക്ക ഉണ്ടാകലുണ്ട് കേട്ടോ. അപ്പം മഴയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ കുറേ വറുത്തെടുക്കലുണ്ട് കേട്ടോ. മോൾക്കുള്ള കുറച്ച് ചിപ്സൊക്കെ ആക്കി വന്നപ്പോഴത്തേന് ഇതാണ്ട് നമ്മുടെ ചക്ക വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ എന്താ പറയുക, ഇനി കഴിക്കുക എന്നുള്ളത് മാത്രം. അപ്പം നമുക്ക് ചക്കേൻ്റെ കോമ്പിനേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയലക്കറിയാണ് കേട്ടോ. അപ്പം നമ്മൾ പോർക്ക് അന്വേഷിച്ച് പോയിട്ട് പോർക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് ചക്ക വെറുതെ കഴിക്കാനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് കറികളൊന്നും വേണമെന്നില്ല, മുളക് പൊട്ടിച്ചാണെങ്കിലും കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വേറെ എന്താ പറയുക, ഇനി കഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളിത് ഉണ്ടാക്കിയൊക്കെ വന്നപ്പോഴത്തേനും കുറച്ച് ഏഴെട്ട് മണിയായി കേട്ടോ. അതിനിടയ്ക്ക് ഒരുപാട് വീട്ടിൽ പണിയുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു പ്ലേറ്റൊന്നും വേണ്ട, ഞാൻ ഏതാണ്ട് വാഴയില എടുത്തിട്ടുണ്ട്, നമുക്ക് അതിൽ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചക്കയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ കുറച്ച് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടൻ അധികം ബ്ലോഗിലൊന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ പണിയുടെയൊക്കെ തിരക്കുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണാത്തെ. പിന്നെന്താ പറയുക, വേറൊന്നുമില്ല, ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷങ്ങൾ കേട്ടോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈവനിങ് വ്ലോഗ് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും
പിന്നെ ഒരു ദിവസം കാണാം. Bye bye.
Tata.